ചക്ക വളരെ ഇഷ്ടപ്പെട്ടൊരു ഐറ്റം ആയതുകൊണ്ട് വഴിയിലെവിടെയെങ്കിലും കണ്ടാൽ മിക്കവാറും ഒക്കെ നിർത്തി ഞാൻ ചക്ക വാങ്ങാറുണ്ട്. ഇന്ന് അങ്ങനെ പോകുമ്പോഴാണ് ലൈവായിട്ട് ചക്ക വിൽക്കുന്നു. അതായത് മരത്തിൽ നിന്നും നേരിട്ട് മുറിച്ച് കൊടുക്കുന്നു. ഒരു ചക്കയ്ക്ക് 100 രൂപ. എല്ലാം ഇടത്തരം ചക്കകളാണ്. അങ്ങനെ ഇത് കണ്ടിട്ടാണ് ഞാൻ നിർത്തിയത്. കാണുമ്പോൾ തന്നെ നല്ല രസം. ആ മരത്തിൽ താഴ്ഭാഗത്തായിട്ട് നിറയെ ചക്ക. അങ്ങനെയാണ് ഞാനത് നിർത്താൻ തന്നെ കാരണം. അടുത്തു പോയി ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് 100 രൂപ. ഇടത്തരം അത്യാവശ്യം വലിപ്പമുള്ള സൈസ്. വളരെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഇത് പ്ലാവല്ല, വേറെ ഏതോ മരത്തിൽ കുറേ ചക്കകൾ വളരെ മനോഹരമായി തൂക്കിയിട്ടിരിക്കുകയാണ്. വഴിയെ പോകുന്നവരെല്ലാം വിചാരിക്കും ഇത് പ്ലാവാണെന്ന് വിചാരിക്കുകയും ചെയ്യും. ആ കാഴ്ച കണ്ട് നിൽക്കുകയും ചെയ്യും, വാങ്ങുകയും ചെയ്യും. മുകളിലേക്ക് നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ഇതേതോ മറ്റൊരു മരം വാകയാണെന്ന് തോന്നുന്നു. ഏതായാലും ആ ചേട്ടൻ്റെ കലാപരമായ ഐഡിയ സമ്മതിച്ചിരിക്കുന്നു. സൂപ്പറായിട്ടുണ്ട്.